വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. രണ്ട് മുതൽ നാല് ഘട്ടം വരെ ഒന്നിച്ചാണ് നടപ്പിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് ADANI ഗ്രൂപ്പിന്റെ തുറമുഖ ലോജിസ്റ്റിക് കമ്പനിയായ ADANI പോർട്ട് ആൻഡ് സെസ് ലിമിറ്റഡിന്റെ പ്രതീക്ഷ. പതിനായിരം മുതൽ പതിനയ്യായിരം കോടിയോളം രൂപ വരെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ADANI പോർട്ട് ചെലവഴിക്കുക. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ നേരിട്ട് പണം മുടക്കേണ്ടതില്ലെന്ന പ്രത്യേകതയുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തം അഥവാ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് രീതിയിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപമാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിലവിലുള്ള എണ്ണൂറ് മീറ്റർ ബെർത്ത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം മീറ്റർ ബെർത്തായി മാറും. ഇതോടെ വലിയ നാല് കപ്പലുകൾക്ക് ഒരേ സമയം എത്തിച്ചേരാനും ചരക്കിറക്കാനും കഴിയും. കൂടാതെ നിലവിലുള്ള രണ്ട് ദശാംശം ഒൻപത് ആറ് കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് മൂവായിരത്തി തൊള്ളായിരം മീറ്ററാകും. കൂടാതെ പുതിയ ക്രെയിനുകൾ സ്ഥാപിക്കൽ, ഒരു കിലോമീറ്റർ പുലിമുട്ട് നിർമ്മാണം, കണ്ടെയ്നർ യാർഡിന്റെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം, അറുന്നൂറ്റി അറുപത് മീറ്റർ വീതിയുള്ള മൾട്ടി പർപ്പസ് ബെർത്ത് നിർമ്മാണം, പുലിമുട്ടിനോടനുബന്ധിച്ച് ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബെർത്തുകളുടെ നിർമ്മാണം, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം, കടൽ നികത്തി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ ഭൂമി സൃഷ്ടിക്കൽ എന്നിവയാണ് രണ്ടാം ഘട്ടം ലക്ഷ്യമാക്കുന്നത്. ഈ ഘട്ടം പൂർത്തിയാകുന്നതോടെ സ്ഥാപിത ശേഷി വർഷം നാൽപ്പത് ലക്ഷം കണ്ടെയ്നറാകും. വിഴിഞ്ഞം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള തുറമുഖം ആവുകയും ചെയ്യും. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതോടെ ആയിരത്തോളം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിച്ചിരുന്നു. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ ആറായിരത്തിലധികം പേർക്ക് നേരിട്ടും ആയിരക്കണക്കിന് പേർക്ക് പരോക്ഷമായും ലോജിസ്റ്റിക് സംവിധാനങ്ങളിലൂടെയും അനുബന്ധ വ്യവസായങ്ങളിലൂടെയും തൊഴിൽ ലഭിക്കുമെന്നാണ് കണക്ക്. ഒപ്പം Kerala ത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വമ്പൻ കുതിച്ചുചാട്ടവും.